കൂർക്കം വലിയുടെ അത് അപായകരമായുള്ള പ്രശ്നമാണോ അല്ലയോ എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. എല്ലാ കൂർക്കം വലിയും പേടിക്കേണ്ട രീതിയിലുള്ള പ്രശ്നമില്ല. പക്ഷേ വളരെ ഒരു അധികം ശതമാനം കൂർക്കം വലിയും പേടിക്കേണ്ട രീതിയിലെ കാര്യങ്ങളും ഉണ്ട് താനും. മുന്നേ എല്ലാം കൂർക്കം വലി ആളുകൾ വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്നൊരു കാര്യമല്ല. നമ്മൾ ഒരാൾ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുമ്പോഴത്തേക്കും നമ്മൾ പറയാറുണ്ട്, എന്ത് സന്തോഷത്തോടുകൂടി എന്ത് നന്നായിട്ടായിട്ടാണ് ആ മനുഷ്യൻ ഉറങ്ങുന്നതെന്ന്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നമ്മളുടെ മെഡിസിനും സയൻസും ഒക്കെ അഡ്വാൻസ് ചെയ്തതോടുകൂടി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കൂർക്കം വലി പ്രശ്നകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തേ ഇത് പ്രശ്നകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കൂർക്കം വലിക്കുന്നവർക്ക് നമ്മുടെ വേൾഡിൽ, ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും സ്റ്റഡീസ് ഈ ഒരു പോപ്പുലേഷനിൽ ജനസംഖ്യയിൽ നമ്മൾ സ്റ്റഡീസ് ചെയ്ത് നോക്കിയത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഈ കൂർക്കം വലിക്കുന്നവരിലുണ്ടാകുന്ന ഒരു ഹൃദയസ്തംഭനം അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഹൃദയസ്തംഭനം, പക്ഷാഘാതം, സ്ട്രോക്ക്, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ അതേ ഏജ് ഗ്രൂപ്പിലുള്ള ഈ കൂർക്കം വലി ഇല്ലാത്തൊരു പ്രശ്നക്കാരനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് 10-ഉം 20% ഇരട്ടിയാണ്. അതായത് നമ്മൾക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾക്കിത് മുൻകൂട്ടി മനസ്സിലാക്കി അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അറ്റാക്ക്, സ്ട്രോക്ക്, ഷുഗർ, പ്രഷർ ഈ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഉണ്ടാകാനുള്ള സാധ്യത കുറഞ്ഞു വരും, വളരെയധികം കുറഞ്ഞു വരും. ഇതിൻ്റെ ലക്ഷണങ്ങളിൽ മെയിനായിട്ട് ഡോക്ടറിനെ കാണണോ ഇല്ലയോ എന്നുള്ളത് യൂഷ്വലി പലരും പേഷ്യൻ്റ് അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്ന ആളായിരിക്കത്തില്ല ഡോക്ടറിൻ്റെ അടുക്ക വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ലെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവ് ആയിരിക്കും ഡോക്ടറിനെ സമീപിക്കുന്നത് ഈ ഒരു പ്രോബ്ലം അറിയുമ്പോഴത്തേക്കും. അപ്പം ഇത് മെയിൻലി ഇതിനകത്ത് നമ്മൾ അസസ് ചെയ്ത് നോക്കേണ്ട മേജർ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, സാധാ ഉള്ള കൂർക്കം വലിയേ ഉള്ളോ അല്ലെങ്കിൽ ഹാനികരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.